Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് വില കുറവിൻ്റെ നല്ല സൂപ്പർ കോട്ടൺ മെറ്റീരിയൽസ് ആണ് കാണിക്കുന്നത്. മീറ്ററിന് 120 രൂപയുടെ അജ്രക്ക് പ്രിൻറ്റിലുള്ള മെറ്റീരിയലാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ലൈനിങ് ഇല്ലാതെയും ലൈനിങ്ങോടെയും തയ്ക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. നല്ല ഡിസൈൻസ് ആണ്. ഇതിൻ്റെ ബേസ് കളറായിട്ട് വരുന്നത് നേവി ബ്ലൂ ആണ്. 42 44 ഇഞ്ച് വീതിയാണ്. സാരി വിട്ടാണ്. മീറ്ററിന് 120 രൂപ. അതിൻ്റെ കളർ ചേഞ്ച് ആണ് റെഡ്. ബേസ് കളർ റെഡ് ആയിട്ടാണ് വരുന്നത്. സെയിം ഡിസൈൻ തന്നെയാണ്. 42 44 ഇഞ്ച് വീതി, മീറ്ററിന് 120 രൂപ. അടുത്തത് അതിൻ്റെ ഗ്രേപ്പ് കളർ, മുന്തിരി കളർ, ഡാർക്ക് മുന്തിരി ഷെയ്ഡാണ്. എല്ലാം നല്ല കളേഴ്സാണ്. മീറ്ററിന് 120 രൂപ. അടുത്തത് 110 രൂപയുടെ നല്ല കോട്ടൺ നല്ല ഡിസൈൻസിൽ വന്നിരിക്കുന്ന കോട്ടൺ മെറ്റീരിയലാണ്. മീറ്ററിന് 110 രൂപ. വീതിയൊക്കെ 42 44 ഇഞ്ച് വീതി തന്നെയാണ്. ഇത് ബ്ലാക്ക്, ഒരു ഓഫ് വൈറ്റ് ആണ് ബേസ് കളറായിട്ട് വരുന്നത്. ബ്ലാക്ക് കോമ്പിനേഷനാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് 110 രൂപ. അടുത്തത് കാണിക്കുന്നത് ബോട്ടവും ടോപ്പും കൂടെ ഒരുമിച്ച് വരുന്നതാണ്. ടോപ്പ് ഇത് തയ്ച്ചിട്ട് ബോട്ടം ഇതെടുക്കുക. കണ്ടോ, മീറ്ററിന് 110 രൂപയാണുള്ളത്. ടോപ്പ് ഇതിന് ഉപയോഗിക്കാം. എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടം അനുസരിച്ച് മാറ്റി മറിച്ച് ഉപയോഗിക്കാം. മീറ്ററിന് 110 രൂപയാണ്. രണ്ട് ഡിസൈനും അതിൻ്റെ കൂടെ ഷോളും ഉണ്ട്. ഷോളിന് മീറ്ററിന് 80 രൂപ. ഇതുപോലെയാണ് ഷോളിൻ്റെ ഡിസൈൻ വരുന്നത്. അടുത്തത് 110 രൂപയുടെ നല്ല ഡിസൈൻ തന്നെയാണ്. നല്ലൊരു ഗ്രീനാണ്. എപ്പോഴും കിട്ടുന്ന ഒരു കളറല്ല. മീറ്ററിന് 110 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. അതിൻ്റെ കളർ ചേഞ്ച് മെറൂണാണ് ബേസ് കളറായിട്ട് വരുന്നത്. മീറ്ററിന് 110 രൂപ. അതിൻ്റെ അടുത്ത കളറ് ബ്ലാക്ക് ആണ് ബേസ് കളറായിട്ട് വരുന്നത്. മീറ്ററിന് 110 രൂപയാണ്. 42 44 ഇഞ്ച് വീതിയാണ്. അടുത്തത് കണ്ടോ, ഇത് ലൈൻ പോലൊരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഇതുപോലെയാണ് വരുന്നത്. ടോപ്പ് അടിക്കുകയാണെങ്കിൽ ഇങ്ങനെ തയ്ച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അതല്ലെങ്കിൽ ഇതിന് മാച്ച് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ഉണ്ട്, ബ്ലാക്ക് ഡിസൈൻ. കണ്ടോ, ഇത് രണ്ടും ബോട്ടം ടോപ്പായിട്ട് ഉപയോഗിക്കാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല മെറ്റീരിയലാണ്, കോട്ടൺ മെറ്റീരിയലാണ്. മീറ്ററിന് 110 രൂപ. അടുത്തത് 98 രൂപയുടെ മെറ്റീരിയലാണ്. 98 രൂപയാണ് മീറ്ററിന്. നല്ല ആഷിൽ വൈറ്റ് ഡിസൈനാണ്. ഇത് ലൈൻസ് ബോട്ടത്തിന് ഉപയോഗിക്കാം, ഇത് ടോപ്പിന് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇത് ബോട്ടത്തിന് ഉപയോഗിച്ചിട്ട് ഇത് ടോപ്പിന് ഉപയോഗിക്കാം. മീറ്ററിന് 98 രൂപയാണ്. ഷോളും ഉണ്ട് ഇതിന്റെ കൂടെ. ഇതുപോലെ ഷോളായിട്ടും ഇതിനുപയോഗിക്കാം.
ഇതെല്ലാം 98 രൂപയുടെയാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. മീറ്ററിന് 98 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. സാരി വിട്ടാണ്. 98 രൂപയുടെയാണ് ഇപ്പൊ കാണിക്കണതെല്ലാം തന്നെ. ഇപ്പൊ കാണിക്കണത് 98 രൂപയുടെയാണ്. സിക്സ് ആഗ് ഡിസൈൻസ് ഇത് മുന്നേ കാണിച്ചിട്ടുള്ളതാണ്. റീസ്റ്റോക്കാണ്. ടോപ്പിന് ബോട്ടത്തിന് ഷോൾ ഉണ്ടായിരുന്നത് പിന്നെ കിട്ടിയിട്ടില്ല. മീറ്ററിന് 98 രൂപ. നല്ലൊരു ഗ്രീൻ കളറാണ്. മീറ്ററിന് 120 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. അതിന്റെ കളർ ചേഞ്ച് ആണ്. ഇപ്പൊ കാണിച്ച എല്ലാം കോട്ടൺ മെറ്റീരിയലാണ്. അടുത്ത മെറ്റീരിയൽ ഇതൊരു മിക്സ് ആണ്. ഒരു ലിനൻ മോഡൽ മെറ്റീരിയലാണ്. മീറ്ററിന് 120 രൂപ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ കളറാണ്. നേരിട്ട് കാണാൻ വീഡിയോനേക്കാളും ഭംഗിയുണ്ട്. മീറ്ററിന് 120 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. ഇതും അതുപോലെ തന്നെ ഒരു ലിനൻ മോഡൽ മെറ്റീരിയലാണ്. മീറ്ററിന് 120 രൂപ. ഇങ്ങനെ തയ്ച്ചാലാണ് നല്ല ഭംഗിയുണ്ടാവുക. അടുത്തത് ചാണപ്പച്ച കളർ. എല്ലാവരും ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകുന്ന ഒരു കളറാണ്. മീറ്ററിന് 120 രൂപ. ഇതും ലിനൻ മോഡൽ ഒരു മെറ്റീരിയലാണ്. ചെറിയ മിക്സ് മെറ്റീരിയലാണ്. അടുത്തത് അതിൻ്റെ തന്നെ അടുത്ത ഷെയ്ഡ്. മീറ്ററിന് 120 രൂപയുടെ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.